കഴിഞ്ഞ ദിവസം പാസ്റ്റർ റെയ്സൺ തോമസ് ഇവിടെ ശുശ്രൂഷിക്കുന്ന സമയത്ത് നമ്മുടെ ചർച്ചിൽപ്പെട്ട ആരോ അദ്ദേഹത്തെ വിളിച്ചത് തെറ്റിപ്പോയി എന്ന ആശയത്തിൽ വരാതിരുന്നു എന്ന് ഞാൻ കേട്ടു. പത്ത് പേര് വരാതിരുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണെങ്കിൽ അത് ക്ലിയർ ചെയ്യേണ്ടത് എൻ്റെ കടമയായതുകൊണ്ട് ഞാൻ ആ കടമ നിർവഹിക്കാൻ താല്പര്യപ്പെടുക. വെളിയിൽ നിന്ന് ഒരാൾ പോലും വന്നില്ലെങ്കിൽ എനിക്കതിനകത്ത് ഒരു വിരോധവുമില്ല. പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വന്നില്ലെങ്കിൽ പ്രശ്നമില്ല. ഒരു തെറ്റിദ്ധാരണ കൊണ്ട് വരാതിരുന്നെങ്കിൽ അത് എൻ്റെ ഭാഗത്തെ ബലഹീനതയാണ്. അതുകൊണ്ട് ഞാനത് ക്ലിയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ഫയർ വിങ്സിൻ്റെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ വിളിച്ചു അല്ലെങ്കിൽ ഫയർ വിങ്ങുകാരെ വിളിച്ചു എന്നുള്ളതായിരുന്നു ഒരു കംപ്ലൈൻറ്റ് ഞാൻ കേട്ടത്. ഫയർ വിങ് എന്ന് പറയുന്ന പ്രസ്ഥാനവും നമ്മളും തമ്മിൽ ഒരു ബന്ധവുമില്ല. അവരെൻ്റെ ആരുമല്ല, നമ്മുടെ ആരുമല്ല. അവർ നിൽക്കുന്നതോ വീഴുന്നതോ സ്വന്തം യജമാനനാ, നമുക്കല്ല. അവരിൽ ആരെങ്കിലും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനം ഏറ്റെടുക്കുക എന്നുള്ള നമ്മുടെ കടമയാണ്. അതേസമയം പാപിയോ ദുഷ്ടനോ ആണ് ഒരാളെന്ന് കണ്ടാൽ പിന്നെ കോമ്പൗണ്ടിൽ കയറ്റരുത്, അദ്ദേഹം ശുശ്രൂഷിക്കുന്നിടത്ത് പോകരുത് എന്നത് എൻ്റെ താല്പര്യം. അതിനകത്ത് നമ്മൾ ഫിനി സ്റ്റീഫനെയും റെയ്സിനെയും രണ്ട് കർത്തൃദാസന്മാരെ വിളിച്ചിരുന്നു. ഫിനി സ്റ്റീഫൻ്റെ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്തവർക്കറിയാം അതൊരു അനുഗ്രഹമായിരുന്നു. ഫിനി സ്റ്റീഫനെ കുറിച്ച് ഗൗരവമുള്ള കംപ്ലൈൻറ്റുകൾ അധികം ഞാൻ കേട്ടിട്ടില്ല. ഒന്ന് കേട്ടത് അഡ്രസ്സ് ചെയ്യാം. രണ്ടാമത് നമ്മൾ വിളിച്ചത് റെയ്സൺ തോമസാണ്. റെയ്സൺ തോമസിനെതിരെ ആരോപണങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്നാമത്തേത്, നമ്മുടെ ചർച്ചിൽ വെച്ച് അദ്ദേഹം എടുത്ത ക്രൈസ്റ്റ് റെവലേഷൻ എന്ന ആ മെസ്സേജിൽ ദുരുപദേശമുണ്ട് എന്നതാണ്. എൻ്റെ സഹോദരന്മാരെ, അത് ഇന്നും യൂട്യൂബിൽ കിടപ്പുണ്ട്. ആവശ്യമുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്ത് തരാൻ സാധിക്കും. ഇന്ന് പറഞ്ഞാൽ ഡൗൺലോഡ് ചെയ്ത് തരാം. അതിനകത്ത് ദുരുപദേശത്തിൻ്റെ ലെവലേശം ഇല്ല. യേശുവെന്നും ക്രിസ്തുവെന്നുമുള്ള രണ്ട് വാക്കുകളുടെ അർത്ഥഗാംഭീര്യം അദ്ദേഹം വിശദീകരിച്ചു. യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തി, യേശുവിനാൽ ഭൂതശാന്തി, യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും മുഴങ്കാൽ മടങ്ങും, യേശു ദൈവമാണ് എന്ന പാട്ടുപാടി അദ്ദേഹം നിർത്തിയത്. യേശുവിനെ ചോദ്യം ചെയ്യുന്ന ഒറ്റ വാചകം അതിനകത്ത് വന്നിട്ടില്ല. ഇതിനെക്കുറിച്ചൊരു വാദവിഷയമായതോടെ വാദം പറഞ്ഞ ആളുകളുടെ ഭാഗവും അദ്ദേഹം പ്രസംഗിച്ച പ്രസംഗവും രണ്ടും യൂട്യൂബിൽ നിന്നും പിന്നെ എനിക്ക് ആളുകൾ അയച്ചു തന്നതിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനൊരു കൊച്ചു ഉദാഹരണം പറയാം. റെയ്സൺ അന്നിവിടെ പറഞ്ഞപ്പോൾ പറഞ്ഞു, കഴിഞ്ഞകാല നിത്യത മുതൽ വരുംകാല നിത്യത വരെ നീണ്ടുപോകുന്ന ആ വലിയവനായ ദൈവത്തിൻ്റെ രക്ഷണ്യ പ്രവർത്തിക്കു വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ഒരു പാക്കേജാണ് ക്രിസ്തു യേശു. യേശു കഴിഞ്ഞകാല നിത്യത മുതൽ വരുംകാല നിത്യത വരെ നിത്യനായ ദൈവത്തിൻ്റെ ആ നിത്യ ആ വലുപ്പത്തിൽ നിന്ന് എടുത്ത ഒരു പാക്കേജാണ് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങി വന്ന യേശു. പാക്കേജ് എന്ന വാക്കിൻ്റെ അർത്ഥം സകലതും ഉൾക്കൊള്ളുന്നതെന്നാണ്. അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത ആ വ്യക്തി പറഞ്ഞത്, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരറിയാം, ഞാൻ പേര് പറഞ്ഞ് അപമാനിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പേര് പറഞ്ഞ് അദ്ദേഹം അപമാനിച്ചിരിക്കുന്നത് ഞാൻ കേട്ടു. എന്നെ അപമാനിച്ചതിൽ എനിക്കൊരു പ്രയാസമില്ല, അത് എൻ്റെ സ്റ്റാൻഡേർഡ് അത്രയും താഴുന്നില്ല, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞു യേശു ഒരു പാക്കറ്റാണെന്ന് പറഞ്ഞെന്ന്. എൻ്റെ പിശാചേ, അത് അയാളെ കൊണ്ട് പറയിപ്പിക്കല്ലേ. പാക്കറ്റ് എന്ന പദമല്ല അദ്ദേഹം ഉപയോഗിച്ചത്, പാക്കേജ് എന്ന പദമാണ്. ഇംഗ്ലീഷ് അറിയാൻ കഴിഞ്ഞിട്ടൊന്നുമില്ല, അറിയാമെങ്കിലും അതിനെ വളച്ചതാ. രണ്ട്, ക്രിസ്തു യേശു എന്നതിനേക്കാൾ കവിഞ്ഞ് ക്രിസ്തു എന്ന വെളിപ്പാടിലേക്ക് നാം മാറണമെന്ന് പറഞ്ഞു. യേശു ഫിലിപ്പിൻ്റെ കൈസേരിയിൽ വെച്ച് തൻ്റെ ശിഷ്യന്മാരോടൊരു ചോദ്യം ചോദിച്ചു, മനുഷ്യരെന്നെ ആരെന്ന് പറയുന്നു? മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം, ഫിലിപ്പിൻ്റെ കൈസേരിയിൽ വെച്ച് യേശു ശിഷ്യന്മാരോടൊരു ചോദ്യം ചോദിച്ചു, മനുഷ്യൻ എന്നെ ആരെന്ന് പറയുന്നു? പത്രോസ് പറഞ്ഞു, അങ്ങ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ആകുന്നു. യേശു എന്നെ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങ് ക്രിസ്തു ആകുന്നു എന്ന് പത്രോസ് പറഞ്ഞ വാക്കിന് യേശു തിരിഞ്ഞു പറ തിരിച്ചു പറഞ്ഞ മറുപടി, ഇത് പിതാവ് വെളിപ്പെടുത്തിയതാ. എന്നെ ക്രിസ്തു എന്നറിയണമെങ്കിൽ അതൊരു വെളിപ്പാടിനാലേ പറ്റത്തുള്ളൂ. ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാകും. ഒരുവൻ യേശുവിലായാൽ പുതിയ സൃഷ്ടിയാകും എന്നൊരു വാക്യം ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല, നമ്മുടെ ബൈബിളിലില്ല. എന്നെ പുതുസൃഷ്ടിയാക്കി മാറ്റുന്നതാണ് ക്രിസ്തു. പുതുസൃഷ്ടിയാകുവാൻ താല്പര്യമുള്ള സകലർക്കും ക്രിസ്തു എന്ന കൺസെപ്റ്റ് വളരെ പ്രയോജനമാണ്. അദ്ദേഹം അത് എടുത്തു പറഞ്ഞു. ഒരു ദുരുപദേശം ആ മുഴു പ്രസംഗത്തിൽ നിന്ന് ഒറ്റ വാക്കിലില്ലായിരുന്നു. ഇത് മനസ്സിലാക്കാൻ വേണ്ടി പല കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വളച്ചും തിരിച്ചും പരിശുദ്ധാത്മാവിനോട് എതിർക്കുവാൻ ലോകം ശ്രമിക്കുന്ന ഒരുപാട് ശ്രമമുണ്ട്. പേര് പറഞ്ഞ് അപമാനിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. മറ്റൊരു വീരൻ പറഞ്ഞിരുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം. എൻ്റെ എല്ലാ വീഡിയോ കിടപ്പുണ്ട്, അതുകൊണ്ടാണ്. പാസ്റ്റർ ടിജോ തോമസ് എവിടെയോ ശുശ്രൂഷിക്കുമ്പോൾ, ഏത് സ്ഥലത്താന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ, ശുശ്രൂഷിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാൻ റെഡിയാണ്. ദൈവം എന്ത് വേണമെങ്കിലും നമുക്ക് വേണ്ടി ചെയ്തു തരും. നമ്മൾ ദൈവത്തോട് ചോദിക്കുക, അല്ലെങ്കിൽ ദൈവത്തോട് അടുത്തു വരിക എന്ന ആശയങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു. ഒരു നിരൂപകൻ അത് എടുത്തേച്ച് പറഞ്ഞു, എന്ത് വേണേലും ചെയ്യുന്നവനാണോ യേശു? നീചകാര്യങ്ങൾ ചെയ്യുമോ എന്ന് പറഞ്ഞാൽ എന്ത് വേണേലും യേശു ചെയ്യുമോ? സഹോദര, ഞാൻ ഏതെങ്കിലും ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ കുടിക്കാൻ എന്നാ വേണമെന്ന് എന്നോട് ചോദിച്ചാൽ എന്തെങ്കിലും തന്നാട്ടെന്ന് ഞാൻ പറയുന്ന പതിവുണ്ട്. അതിൻ്റെ അർത്ഥം ആസിഡ് കൊണ്ടുവരാനല്ല, മദ്യം കൊണ്ടുവരാനല്ല. ഭാഷ എന്ന് പറയുന്നത് ഭാഷ എന്ന് പറയുന്നത് കേൾക്കുന്നവനും പറയുന്നവനും ഒരുപോലെ മനസ്സിലാകുന്ന ഒന്നാണ്. മുമ്പേ പറഞ്ഞ മഹാവീരൻ ഭാഷ അറിയാൻ വയ്യാത്തവനല്ല, പുതിയ ശിഷ്യനാകയാൽ വേദപുസ്തകവുമായി പരിചയക്കുറവാ. പുതിയ ശിഷ്യനെ ഒഴിവാക്കണം എന്ന ആശയം പെന്തക്കോസ്തുകാർ ഓർത്തെങ്കിൽ കൊള്ളായിരുന്നു. ഇത്രയും അബദ്ധങ്ങൾ പരിശുദ്ധാത്മാവിനെതിരെ പറയാതിരുന്നേനെ. ബ്രദർ ടിജോ ഇവിടെ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ശുശ്രൂഷിക്കുമ്പോൾ, ഈ സ്റ്റേജിൽ നിന്ന് ശുശ്രൂഷിക്കുമ്പോൾ അദ്ദേഹം വെബ് ക്യാമറയെ ചൂണ്ടിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഈ സമയം യു കെയിലിരുന്നു കൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന സുനിൽ, കർത്താവ് നിന്നെ സൗഖ്യമാക്കും, നിന്റെ പെൻഡിങ്ങിൽ കിടക്കുന്ന പേപ്പേഴ്സ് കർത്താവ് ശരിയാക്കി തരും. ഏതാണ്ട് ഒരു മിനിറ്റിന് ശേഷം അദ്ദേഹം രണ്ടാം പ്രാവശ്യം അത് ആവർത്തിച്ചു. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം യു കെയിൽ ചെല്ലുമ്പോൾ ലെസ്റ്റർ എന്ന സ്ഥലത്ത് വെച്ച് പാസ്റ്റർ ബ്ലസൻ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ചർച്ചിൽ അന്ന് വിളിച്ചു പറഞ്ഞ സുനിൽ ഇവിടെ അടുത്ത് താമസമുണ്ട്, സുനിലിനെ കാണണം. സുനിലും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി എന്നെ വന്ന് കണ്ടു. തീരെ രോഗിയായിരുന്ന സുനിൽ ക്രിസ്ത്യാനി പോലും അല്ല. അദ്ദേഹം യേശുവിനോട് അടുക്കണമെന്നൊരാശയുണ്ട്, യേശുവിനെ അറിയണമെന്ന ആശയുണ്ടായിരുന്നു. തൻ്റെ രോഗം സൗഖ്യമാകാനാ, വേറെ ഒന്നിനുമല്ല. അതുകൊണ്ട് പാസ്റ്റർ ബ്ലസൻ്റെ അടുക്കൽ, ബ്ലസൻ പാമ്പാടിക്കാരനാ, ഇന്ന് ലെസ്റ്ററിൽ താമസിക്കുന്നു. ബ്ലസൻ്റെ അടുക്കൽ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞു. എല്ലാ സമയത്തും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ ബ്ലസൻ പാസ്റ്റർക്ക് ഒക്കാത്തത് കൊണ്ട് പാസ്റ്റർ ബ്ലസൻ സുനിലിനോട് പറഞ്ഞു, ബഥേലിൻ്റെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നുണ്ട്, നീ ഇച്ചിരി ഉറക്കളച്ച് ഇരുന്നത് കേൾക്കാൻ പറഞ്ഞു. ബ്ലസ് സുനിലും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ചേർന്ന് എന്നോട് പറഞ്ഞത്, അവരിത് കേട്ടുകൊണ്ടിരുന്നു. ഇരിക്കുന്ന കൂട്ടത്തിൽ സുനിൽ എങ്ങനെയോ വെളിയിലോട്ട് ഇറങ്ങിപ്പോയി. ആ സമയത്താണ് ഇവിടുന്ന് പാസ്റ്റർ ടിജോ വിളിക്കുന്നത്, ഇപ്പോൾ യു കെയിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സുനിൽ. ഇത് കേട്ട ഉടനെ അദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിക്കാൻ തന്നെ, കയറി വാ കയറി വാ കയറി വാ കയറി വാ എന്നാണ്ട് നിങ്ങളുടെ പേര് വിളിക്കുന്നു. അദ്ദേഹം വരാൻ അര മിനിറ്റ് എടുത്തു കാണും. വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ രണ്ടാം പ്രാവശ്യം ദൂത്, ഇപ്പോൾ യു കെയിൽ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സുനിൽ, കർത്താവ് നിന്നെ സൗഖ്യമാക്കുന്നു. ആ മനുഷ്യൻ സൗഖ്യമായി. അദ്ദേഹത്തിൻ്റെ വീസയുടെ പേപ്പേഴ്സ് കംപ്ലീറ്റ്ലി പെൻഡിങ്ങിലായിരുന്നു. അത് ക്ലിയറായി. എൻ്റെ അടുക്കൽ വന്ന് സാക്ഷി പറഞ്ഞു, പരിശുദ്ധാത്മാവ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ നിന്ദിക്കാൻ പാടില്ല. ഒരു തലമുറ എഴുന്നേറ്റ് വരയണം. മനസ്സിലായോ? പരിശുദ്ധാത്മാവിനോടുള്ള വൈരാഗ്യമുള്ളവർ ഇതിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കും. ഞാൻ അടുത്തതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഇടയ്ക്കൊരു കാര്യം തൊട്ടോട്ടെ. രണ്ടാമത് റെയ്സൺ പാസ്റ്ററെ കുറിച്ചും ഫിന്നി സ്റ്റീഫൻ പാസ്റ്ററെ കുറിച്ചും എനിക്ക് കിട്ടിയ കംപ്ലൈൻറ്റ്, എനിക്ക് ഞാനിത് തിരക്കി നടക്കാറില്ല, പക്ഷേ വിഭിന്ന മീഡിയകളിലൂടെ എനിക്ക് വന്നതും ഈ ചർച്ചിൻ്റെ ഉള്ളിൽ നിന്ന് ആളുകൾ പറഞ്ഞതും, മറ്റേതൊക്കെ ചർച്ചിൻ്റെ വെളിയിൽ നിന്ന് ഉള്ളിൽ നിന്ന് ആളുകൾ പറഞ്ഞതും, ബിനോയ് കൊട്ടാരക്കര എന്ന ഒരു മനുഷ്യൻ്റെ ഭാര്യ മരിച്ചു. അത് ആത്മഹത്യയാണെന്ന് അവർ പറയുന്നു, കൊലപാതകമാണെന്ന് വേറെ ആരോ പറയുന്നു. അതിന് കൂട്ടുനിന്ന വ്യക്തികളുമായി, കൊലപാതകത്തിന് കൂട്ടുനിന്ന വ്യക്തികളുമായി എന്തിന് ബന്ധപ്പെടുന്നു, അവരെ എന്തുകൊണ്ട് വിളിക്കുന്നു? മറുപടി, ബിനോയ് കൊട്ടാരക്കരയുടെ വീട്ടിൽ ഒരു മണിക്കൂറെങ്കിലും പോയി ആ കുടുംബത്തെ കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല.
ബിനോയ് കൊട്ടാരക്കര എന്ന് പറയുന്ന മനുഷ്യൻ ഏതാണെന്ന് എനിക്കറിയാൻ വയ്യ. എനിക്ക് അദ്ദേഹത്തോട് ഒരു ബന്ധവുമില്ല. അവരുടെ വീട്ടിൽ ഞാൻ പോയിട്ടില്ല. എങ്ങനെ അവിടെ കൊലപാതകം നടന്നു എന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? വഴിയെ പോയ ഒരുത്തൻ പറയുന്ന പോലെ എനിക്ക് പറയാനൊക്കത്തില്ല. എനിക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ഒരു ചർച്ചിൻ്റെ പാസ്റ്ററാണ് ഞാൻ. ഇല്ലെങ്കിൽ നമ്മൾ പറയുമല്ലോ ഏത് എവിടെ പറന്നതാണെന്ന്. എനിക്ക് എൻ്റേതായ ഒരു സ്റ്റാറ്റസ് ഉണ്ട്. മലയാളത്തിലൊരു പാട്ടുണ്ട്, വഴി വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടാണ്. കോത എന്നേ ഉള്ളൂ, അഡ്രസ്സില്ല. അഡ്രസ്സില്ലാതെ എനിക്ക് സംസാരിക്കാൻ ഒക്കത്തില്ല. എനിക്ക് ആ കുടുംബത്തെ പരിചയമില്ല. പരിചയമുള്ളവരും ഏറ്റവും ഒടുവിൽ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയ പോലീസ് തന്നിരിക്കുന്ന റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, നൂറ് ശതമാനം ആത്മഹത്യ. ആത്മഹത്യയാണെന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്തു. എൻ്റെ അറിവോളം ഹോം മിനിസ്റ്റർക്ക് കൊടുത്ത കംപ്ലൈൻറ്റിലും ചീഫ് മിനിസ്റ്റർക്ക് കൊടുത്ത കംപ്ലൈൻറ്റിലും ഇൻവെസ്റ്റിഗേഷൻ ഒന്നിനു പുറകെ ഒന്നായി നടന്നിട്ടും അല്ലെന്ന് തെളിയിച്ച ഒരു ചില്ലറ രേഖയില്ല. ആരെങ്കിലും ഒരാൾ അവിവേകം വിളിച്ചു പറഞ്ഞതിന് ബിനോയ് കുറ്റക്കാരനാകുമോ? എത്രയോ പേര് എവിടെല്ലാം ആത്മഹത്യ ചെയ്തു, അതിന് ബിനോയ് എന്തോ വേണം, ഞാൻ എന്നാ വേണം? എം എ വർഗീസ് അതിന് എന്ത് ചെയ്യണം? അടുത്തത്, ഈ വിവാഹം നടക്കേണ്ടതിന് റെയ്സൺ തോമസ് ദൂത് പറഞ്ഞു, അങ്ങനെയാണ് നടന്നതെന്ന് പറഞ്ഞു. കേട്ടുവിടുന്നതിനേക്കാൾ ഉപരി നമ്മളൊരാളിനെ വിളിക്കുമ്പോൾ ക്ലിയർ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഞാൻ റെയ്സൺ പാസ്റ്ററോട് ചോദിച്ചു, പാസ്റ്റർ നിങ്ങളാണോ ദൂത് പറഞ്ഞത്? എന്നോട് പറഞ്ഞു, അല്ല, ഞാൻ അങ്ങനെ ഒരു ദൂത് പറഞ്ഞിട്ടില്ല. നീണ്ട കാലങ്ങളിലായി ഈ വിവാഹാലോചന നടന്നുകൊണ്ടിരുന്നു, പക്ഷെ വിവാഹം നടക്കാതിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം മരിച്ചുപോയ പെൺകുട്ടിയുടെ അമ്മ പാസ്റ്റർ റെയ്സനെ വിളിച്ചു ചോദിച്ചു, റെയ്സൺ പാസ്റ്ററെ ഇത് നടത്തട്ടെ? അദ്ദേഹം പറഞ്ഞു, ഒരു വിവാഹം നടത്തട്ടെ എന്ന് ചോദിച്ചാൽ കല്യാണം മുടക്കിയല്ലല്ലോ ഞാൻ, നിങ്ങളെ ആരെയും എന്നെ വിളിച്ച് എൻ്റെ മോനൊരു വിവാഹാലോചനയോട് നടത്തട്ടെ എന്ന് ചോദിച്ചാൽ നോ എന്ന് ഞാൻ പറയത്തില്ല. അത് കല്യാണം മുടക്കിയുടെ ജോലിയാണ്. ആ പണി അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹം പറഞ്ഞു, ഗോ അഹെഡ്, നിങ്ങൾ ആലോചിച്ച കാര്യം നിങ്ങൾക്ക് രണ്ടു വർഷം നിങ്ങൾ പെൻഡിങ്ങിൽ വെച്ചതിൻ്റെ നന്മയും തിന്മയും നിങ്ങൾക്കറിയാം, ഗോ അഹെഡ്. ഈ പദം അദ്ദേഹം പറഞ്ഞു, അതിനകത്തൊരു ദൈവാലോചനയില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞതാ. ഇതിൽ കൂടുതലൊരു ക്ലാരിഫിക്കേഷന് സാക്ഷി സഹിതം കിട്ടുന്നത് വരെ ഞാനത് അംഗീകരിച്ചല്ലേ മതിയാകത്തുള്ളൂ. നിങ്ങൾക്ക് പറഞ്ഞ ആശയം മനസ്സിലായോ? പാസ്റ്റർ റെയ്സന്റെ ശുശ്രൂഷയ്ക്കൊപ്പം പ്രയോജനപ്പെടുന്ന വേറൊരു ശുശ്രൂഷ വേറൊരാളിൽ കണ്ടാൽ അദ്ദേഹത്തെ വിളിക്കാൻ ശ്രമിക്കും. ഇവരെയൊക്കെ വിളിച്ചു കിട്ടുന്നത് എളുപ്പമല്ല. കാര്യം അവർക്ക് ഭയങ്കര പ്രോഗ്രാമാണ്. അവരെല്ലാ ദിവസവും എൻഗേജാണ്. എൻ്റെ ചെറിയ തോത് എനിക്കറിയാം, എല്ലാ ദിവസവും അവരൊക്കെ എൻഗേജാണ്. അവരെ കിട്ടുന്നതല്ല. പിന്നെ എന്താണ് ഈ തലമുറയിൽ നടക്കുന്നത്? ഈ സ്റ്റേജിൽ നിന്ന് പറയാൻ എനിക്ക് പ്രയാസമുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. മറ്റൊരു ദൈവ മനുഷ്യനെക്കുറിച്ച് മറ്റൊരു ദൈവ മനുഷ്യനെക്കുറിച്ച് നമ്മളിവിടെ വിളിക്കുന്ന ആൾ പോലുമല്ല, ഇവിടെ വിളിക്കുന്ന ആളെ അല്ല. എന്തോ അദ്ദേഹത്തിൻ്റെ പേരെന്തുവാ? കൊല്ലം പുനലൂര് ജോൺ താരു. ജോൺ താരുവിനെ കുറിച്ച് ജോൺ താരു പറയുന്നതായ ഒരു പ്രസ്താവന വെബ് മീഡിയകളിൽ വന്നു, എൻ്റെ കയ്യിൽ കിട്ടി. നിങ്ങളിതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുക. മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, പാക്കേജ് എന്ന് പറഞ്ഞതിനെ പാക്കറ്റ് എന്ന് തിരിച്ചിട്ട് എൻ്റെ യേശുവിനെ കളിയാക്കിയത്.
ഇതുപോലെ ഈ ഭാഗം തൊടാൻ സ്റ്റേജിൽ നിന്ന് ഞാൻ താവോട്ടിറങ്ങി. അതുകൊണ്ടാണ് ജോൺ ഡാരു പറഞ്ഞതായി കേട്ടു. വീട് ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോരുമ്പോൾ വീടിനകത്ത് കൂട്ടുകുടുംബങ്ങൾ ഒരുമിച്ച് പാർക്കുകയാണ്. അടുത്ത പദം തീരെ മോശമാണ്. വീടിനകത്ത് മ്ലേച്ഛത നടക്കുന്നു. ഞാൻ അങ്ങ് തരം താഴ്ത്തുക, ഇങ്ങനൊന്നും അല്ല, ഭയങ്കര കട്ടിയാ. വീടിനകത്ത് മ്ലേച്ഛത നടക്കുന്നു. പക്ഷേ വീടിൻ്റെ കട്ടിളക്കാൽ രണ്ടിൻ്റെ മേലും കുറുമ്പടി മേലും രക്തമുള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ല. സംഹാരദൂതൻ തൊടത്തില്ല, നിങ്ങൾ മ്ലേച്ഛത ചെയ്താലും തകരാറില്ല എന്ന ആശയം ഇടി വെട്ടുന്ന പോലെ ആയിപ്പോയി. ഞാനീ ഉപയോഗിച്ച തീരെ പ്ലെയിൻ, വളരെ എന്തോ മാന്യമായ ഭാഷയിലാണ് ചർച്ചിനകത്തുനിന്ന് പറയേണ്ടതായുണ്ട്. മറ്റേത് തീരെ മ്ലേച്ഛമായ ഭാഷയാണ് ഉപയോഗിച്ചത്. ഞാൻ ഇതിനെക്കുറിച്ച് അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് ചോദിച്ചു. സംഭവം കേട്ടോണം. അദ്ദേഹം ബോംബെയിൽ നടന്ന വേശ്യ തെരുവിൽ ജോലി ചെയ്ത ഒരുവൻ പെൺകുട്ടികളെ വിലയ്ക്ക് വിൽക്കുന്ന കാര്യം പറഞ്ഞു. അയാൾ മാനസാന്തരപ്പെട്ട കാര്യവും പറഞ്ഞു. പതിനഞ്ച് മിനിറ്റിന് ശേഷം രക്ഷയെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ ഇസ്രയേൽ മക്കൾ കട്ടിളക്കാൽ രണ്ടിൻ്റെ മേലും കുറുമ്പടി മേലും രക്തം പുരട്ടിയ കഥ പറഞ്ഞു. ആദ്യം പറഞ്ഞ മ്ലേച്ഛമായ ഭാഗം വെട്ടിയെടുത്ത് ഇസ്രയേലിൻ്റെ ഭാഗത്തോട് ഒട്ടിച്ചു ചേർത്ത് നേരെ തിരിച്ചിട്ടാണ് പറയുന്നത്. എന്താ ഇവരുടെ ലക്ഷ്യം? പരിശുദ്ധാത്മാവിനെ കളിയാക്കുക. ഒരു തലമുറ ഇറങ്ങി വരേണ്ട ഈ കാലത്ത് ഇത്തരം മ്ലേച്ഛപ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കണം. മുമ്പേ പറഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. ആർക്കും കാണാം, ആർക്കും കാണാം. അമേരിക്കയിൽ ഒരു സ്ഥലത്ത് ഞാനൊരു കൺവെൻഷൻ ശുശ്രൂഷിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ജോൺ സോറി റൈസൻ, നിങ്ങളുടെ ചർച്ചിലെടുത്ത ദുരുപദേശത്തിൻ്റെ പ്രസംഗം നിങ്ങൾ എന്തുകൊണ്ട് അനുവദിച്ചു? ഒരു പരസ്യ വിശദീകരണം കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് അവിടെ എടുക്കുന്ന ബൈബിൾ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് പത്ത് മിനിറ്റ് ഇപ്പം എടുക്കുന്ന പോലെ എടുക്കാൻ എനിക്കില്ല. ഇതിന്ന് ഞാൻ ഇവിടെ എടുത്തത് എൻ്റെ ചർച്ചിൽ ഒരാളിന് ഒരാളിന് മനസാക്ഷിയിൽ തെറ്റായ ഒരു ധാരണയുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയാണ്. മറ്റേത് എൻ്റെ സഭയല്ല. ഞാൻ പറയാം, എനിക്കവിടെ ഒരു പ്രസ്താവന കൊടുക്കുന്നത് എളുപ്പമല്ല. I don't need it. അതങ്ങനെ വിശ്വസിച്ചവൻ, ചിലർക്ക് വ്യാജം വിശ്വസിക്കാൻ ദൈവം എന്തുവാ ഭോഷ്ക്ക് വിശ്വസിക്കുമാർ വ്യാജത്തിൻ്റെ ആത്മാവിനെ കൊടുത്തിട്ടുണ്ട്. അവർ പരത്തട്ടെ, വിശ്വസിക്കട്ടെ, അതെൻ്റെ ജോലിയല്ല. പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ബൈബിൾ അറിയാവുന്ന ഒരാളെങ്കിലും ഒന്ന് മെനക്കെട്ടിരുന്നതൊന്ന് കേക്ക്. ഒരു മണിക്കൂർ അൻപത്തിരണ്ട് മിനിറ്റാണ് ആ മെസ്സേജ് ഇവിടെ വെച്ചെടുത്തത്. ഈ ഒരു മണിക്കൂർ അമ്പത്തിരണ്ട് മിനിറ്റ് ഒന്ന് മെനക്കെട്ടിരുന്ന് കേക്ക്. കേട്ട ശേഷം നിങ്ങൾ പറ. ആ ചർച്ചിൽ നിന്ന് തന്നെ എഴുപതിലധികം വയസ്സ് പ്രായമുള്ളതും ചെറുപ്പം മുതൽ തിരുവചനം വായിച്ച അഭ്യാസം തികഞ്ഞവരുമായ രണ്ട് മൂന്ന് ദൈവമക്കൾ ഇത് കേട്ടു. കേട്ടേച്ചു ഒരാൾ പരസ്യമായി മറുപടി കൊടുത്തു. ആ പ്രസംഗം ഞാൻ മുഴുവൻ ശ്രദ്ധിച്ചതിൽ നിന്ന് യേശുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്ന ഒറ്റ വാചകം പറഞ്ഞിട്ടില്ല. ശക്തമായ അഭിഷേകമാണ് അതിനകത്ത് വ്യാപരിച്ചത്. നിരൂപണം പറഞ്ഞ വ്യക്തിയുടെ ആത്മവ്യാപാരം കേൾക്കുമ്പോൾ നമുക്കറിയാം, ഒറിജിനൽ മെസ്സേജ് പറഞ്ഞ റെയ്സിൻ്റെ പ്രസംഗത്തിലെ ആത്മവ്യാപാരം തമ്മിൽ താരതമ്യം ചെയ്താൽ ആനയെ ആടും പോലുള്ള വ്യത്യാസമുണ്ട്. ഒന്ന് ഒരു ഉഴപ്പനും മറ്റേതൊരു ആത്മീയനുമാണ്. അതിനപ്പുറത്ത് അവിടെ പറഞ്ഞ ഭാഷയാണ് ഞാൻ പറയുന്നത്. അതാണ്, ഒരൊറ്റ വാചകം എതിരായിട്ടില്ല. ദയവായി ഒരാശയം, നമ്മളൊരു നീണ്ട പ്രസംഗം പറയുന്ന കൂട്ടത്തിൽ എവിടെയെങ്കിലും രണ്ട് വാക്ക് പിക്ക് ചെയ്യരുത്. അതല്ല പ്രസംഗം. എൻ്റെ ശുദ്ധ മനസാക്ഷിക്കകത്ത് പാസ്റ്റർ റെയ്സൺ ഇവിടെ എടുത്ത സന്ദേശത്തിൽ ദുരുപദേശത്തിൻ്റെ അണുവില്ല. എൻ്റെ വിശുദ്ധ വിശ്വാസത്തിൽ ബിനോയ് കൊട്ടാരക്കരയുടെ ഭാര്യ ആത്മഹത്യ ചെയ്തു. അതിന് ഞാനെന്ത് വേണം? എനിക്കിത് വിധി എഴുതാൻ ഒക്കത്തില്ല. ഞാൻ ആ വീട്ടിൽ പോയിട്ടില്ല, അവരുമായി പരിചയപ്പെട്ടിട്ടില്ല. ഈ അപവാദം പറയുന്നവരാരും ആരെയും പരിചയപ്പെട്ടവരല്ല. ചുമ്മാ അങ്ങ് പറഞ്ഞു നടക്കുക. വ്യാജമായ ഒരു ആത്മാവ് പരിശുദ്ധാത്മാവിനെതിരെ പ്രവർത്തിക്കുവാൻ പലരെയും ഉദ്യമിപ്പിക്കും ആ കൂട്ടത്തിലെന്ന എൻ്റെ സഹോദരന്മാരെ, നമുക്കിതിനെ വിട്ടൊഴിയാം. ലോകവ്യാപകമായി എന്നെ ശ്രദ്ധിക്കുന്ന ദൈവജനമേ, ഇത് വിട്ടൊഴിയാം. ദൈവത്തോട് പറ്റി നിൽക്കാം. ഒരുവൻ ഓടിയതോ വീണതോ നേടിയതോ യജമാനനുമായി കണക്ക് തീർക്കട്ടെ. ദൈവം നമുക്ക് തരുന്ന നല്ല അവസരങ്ങളെ ഉപയോഗിക്കാം. അതിൻ്റെ അർത്ഥം അധർമ്മം ചെയ്തവനെയും പാപിയെയും വിളിക്കുമെന്നല്ല. വിളിക്കുന്നതിന് മുന്നമേ നമ്മൾ ഒരളവിലൊന്ന് അന്വേഷിക്കും. ഞാനിവിടെ ഏതെങ്കിലും ഒരു വ്യക്തിയെ വിളിക്കുന്നത്, എൻ്റെ പേര് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ, എം എ വർഗീസ് അല്ല വിളിക്കുന്നത്. ചർച്ചിൻ്റെ കമ്മിറ്റിയോട് ആ കമ്മിറ്റി ഒരുമിച്ചിരുന്ന് ആദ്യമേ ഒരു തീരുമാനമെടുക്കും, നമുക്ക് ഇത്രയും പേരെ വിളിക്കാം. അത് ഒരാൾ ചേർന്ന് ചെയ്യുന്നതല്ല, എല്ലാ ഏരിയയും അറിയാവുന്നവരും പരിചയമുള്ളവരും ഈ നല്ലതും തീയതും കേൾക്കുന്നവരുമായ സഹോദരങ്ങൾ ഒരുമിച്ചിരുന്നാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. അതിനകത്തുനിന്ന് ഫോൺ ചെയ്യുന്നത് എൻ്റെ കടമയാന്നേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മൾ വിളിച്ചത്. വന്നത് വന്നു. ദയവായി എന്തെങ്കിലും ഒരു നിസ്സാരമായ തെറ്റിദ്ധാരണയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഐക്യം കളയരുത്. അത് പിശാചിൻ്റെ പണിയാണ്. നമുക്ക് അന്യോന്യം പറഞ്ഞു തീർക്കണം. കർത്താവ് കാര്യം നമ്മൾ ഭംഗിയായി ചെയ്യട്ടെ. ഞാനിത് പറഞ്ഞത് യുക്തമെന്ന് എനിക്ക് തോന്നുന്നു. തെറ്റിപ്പോയി ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? ഞാൻ വെളിയിൽ ആരെയും അഡ്രസ്സ് ചെയ്യല്ല, നിരൂപിക്കല്ല. ഞാൻ ഒരാളുടെ പോലും പേര് പറഞ്ഞില്ല എന്ന് ഓർത്തോണം. മറുവശം നിങ്ങൾ കേൾക്കാൻ പോകുന്ന നിരൂപണത്തിൻ്റെ വാചകങ്ങളിൽ എം എ വർഗീസിൻ്റെ ചർച്ചിൽ ദുരാത്മാവ് വ്യാപരിക്കുന്നു. എം എ വർഗീസിൻ്റെ ചർച്ചിലിരിക്കുന്നവർ ആത്മാവിലാകുന്നത് ദുരാത്മാവിലാണ് എന്ന് പറയുന്നത് കേൾക്കാം. എം എ വർഗീസിനെ അല്ല കളിയാക്കിയത്, നിത്യനായ ദൈവത്തെയാണ്. പക്ഷേ ഈ ചർച്ചിൽ വന്ന് ശുശ്രൂഷിക്കുന്നവരാരൊക്കെയാണെന്നറിയാമോ? ഞാനത് പറയാൻ ആഗ്രഹി പേരെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. I P സിയുടെ തലപ്പത്തിരിക്കുന്ന പാസ്റ്റർ കെ വൈ ഗീവർഗീസ് ഏ മുതൽ താഴോട്ട് ഞാൻ അത്രയും പറയുന്നുള്ളൂ. ചർച്ച് ഓഫ് ഗോഡിൻ്റെ ഏറ്റവും ഉന്നതത്തിലിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേരെന്തുവായിരുന്നു? Pastor P A V Sam മുതലായി ഓരോ പ്രസ്ഥാനങ്ങളുടെ തലപ്പത്ത് നിൽക്കുന്നവർ, ഷാരോൺ പെന്തക്കോസ്ത് ചർച്ചിൻ്റെ തലപ്പത്ത് നിൽക്കുന്നവർ, അതെല്ലാം ദുരാത്മാവാ.
ആരെയൊക്കെ തൊടുന്നത്? ബാംഗ്ലൂരിലെ എ ജി ചർച്ചിൽ വ്യാപരിക്കുന്നത് ദുരാത്മാവാണെന്നൊരു പ്രസ്താവന കിടപ്പുണ്ട്. ബാംഗ്ലൂരിൽ പത്തറുന്നൂറ് എ ജി ചർച്ചുണ്ട്. ഇത് പരിശുദ്ധാത്മാവിനോടുള്ള വൈരാഗ്യമാണ്. മനസ്സിലാകുന്നുണ്ടോ? ഇത് ഒഴിഞ്ഞിരിക്കുവാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ. ഇവിടെ വന്ന് ശുശ്രൂഷിക്കുന്ന വലിയവർ, ജോർജ് വെർബർ, നിങ്ങൾക്കറിയാം കർത്താവ് വലിയവരെ കൊണ്ടുവരുന്നുണ്ട്. ഇതെല്ലാം ദുരാത്മാവാ? അല്ല, ഇടയ്ക്കിടയ്ക്ക് ദുരാത്മാവ്, ഇടയ്ക്കിടയ്ക്ക് ദൈവാത്മാവ്. അന്നേരം വ്യാപരിച്ച ദുരാത്മാവ്. എടോ, ഒരിക്കൽ ദുരാത്മാവ് തുടങ്ങിയാൽ തൻ്റെ കണക്കിരിക്കും, പിന്നെ ദൈവാത്മാവ് വരത്തില്ല. ദൈവാത്മാവിനെ സേവിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും തന്ന കൃപയ്ക്കായി സ്തോത്രം. ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിൽ ലോകവ്യാപകമായി എന്നെ ശ്രദ്ധിക്കുന്നവരെ പരിശുദ്ധാത്മാവിനെ അംഗീകരിക്കൂ, ദൈവത്തോടുകൂടെ നടക്കൂ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.